ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നീ നമ്മൾ ഈ കാണുന്ന കാടിനകത്തൊരു ബോർഡുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ? ശരിക്കും എനിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ സ്ഥിരം പോയതുകൊണ്ട് മുമ്പ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഓർമ്മയുള്ളതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ കൂട്ടുകാരനോട് പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അതൊന്ന് ക്ലീൻ ആക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവന് വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് കത്രികയായിട്ടാണ് വന്നത്. അപ്പോൾ ദേ നമ്മളതൊക്കെ കട്ട് ചെയ്ത് അത് മാറ്റുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതുപോലെ ബോർഡുകൾ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് അവർക്ക് പെട്ടെന്ന് വന്ന് ഞാൻ ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന സ്ഥലം കഴിഞ്ഞ് പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒരു ഓർമ്മ പെട്ടെന്ന് കാണുമ്പോൾ വരും. അപ്പോൾ അതിൻ്റേതായ അധികാരികൾ ഇതുപോലെയൊക്കെ കാട് മഴക്കാലത്താണ് കൂടുതൽ കാട് പിടിക്കുന്നത്. അപ്പോൾ അവരത് ശ്രദ്ധിച്ച് അവരുടെ ആൾക്കാർ വിട് ഇട്ട് ക്ലീൻ ആക്കുകയാണെങ്കിൽ വളരെ നല്ല ഉപകാരമായിരിക്കും. പല സ്ഥലങ്ങളിലും ഇങ്ങനെ ബോർഡുകൾ ഇങ്ങനെ ഇതായി കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് കുറച്ച് സ്ഥലങ്ങളിൽ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ, അപ്പോൾ അത് ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ മെയിൻ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ ഇത് ക്ലീൻ ആക്കി എടുത്തിട്ട് ഇനി സ്ഥലത്തിൻ്റെ പേരിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, വെളയനാടാണ്. അപ്പോൾ ഈ വെളയനാടിന് കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. വെളയനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉയരത്തിൽ നിൽക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. മെയിൻലി അത് പറയുന്ന വെച്ചാൽ അവിടുത്തെ ഭൂപ്രകൃതിയുടെ ഇത് പറഞ്ഞതാണ്. നല്ല ഉയരത്തിലാണ്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ കനകമല, ചാലക്കുടി ഭാഗത്തെ കനകമല, അതായത് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ അപ്പുറമുള്ള സ്ഥലങ്ങളിലെ മലകളൊക്കെ ഇവിടെ നിന്ന് സുഖമായിട്ട് കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ഒരു ഭയങ്കര പുരാതനമായൊരു പള്ളിയുണ്ട്, ഒരു മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്. പിന്നെ കുറേ അമ്പലങ്ങൾ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെളയനാട് വളരെ നല്ല സ്ഥലമാണ് കേട്ടോ. പിന്നെന്തിനാണ് പറയാനുള്ളത് വെളയനാടിനെ കുറിച്ച്? വെളയനാട് വെളയനാടുകാരുണ്ടെങ്കിൽ അവർ പറയും കേട്ടോ. ഇനി ഞാൻ ശരിക്കും പ്രോപ്പർ വെളയനാടല്ല, ഞാൻ വെള്ളാങ്ങല്ലൂരാണ്. അപ്പോൾ അതേ ഞങ്ങൾ ഏറ്റെടുത്ത പരിപാടിയുടെ അതേ പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ പേരും എല്ലാം ഇപ്പോൾ ക്ലിയറായിട്ട് കാണാൻ പറ്റും. അതിനുണ്ടായ എല്ലാ പച്ചപ്പും ഇതൊക്കെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അധികാരികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരതൊക്കെ വൃത്തിയാക്കാനുള്ള പരിപാടികൾ കൊട്ടേഷൻ കൊടുക്കുകയോ ഏൽപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും thank you. ഇത്ര നേരം നമ്മളെ കണ്ട് ഇതൊക്കെ സഹിച്ചു തന്നതിനും വായിച്ചു ചെയ്തതിനും എല്ലാവർക്കും നന്ദി.